നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊല്ലം ഇനി അടിമുടി മാറുകയാണ്. ഇപ്പോൾ കണ്ട കൊല്ലമൊന്നും ആയിരിക്കില്ല ഇനി കാണാൻ പോകുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ആ വിജ്ഞാപനം ഇറങ്ങിയിരിക്കുകയാണ്. കൊല്ലം തുറമുഖത്തെ അംഗീകൃത ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അംഗീകരിച്ചു കഴിഞ്ഞു. എല്ലാ വിഭാഗത്തിലുമുള്ള യാത്രക്കാർക്കും അംഗീകൃത തിരിച്ചറിയൽ കാർഡുകൾ ഹാജരാക്കി രാജ്യത്തിന് അകത്തേക്കും പുറത്തേക്കും കൊല്ലം തുറമുഖം വഴി സഞ്ചരിക്കാൻ ഇനി കഴിയും. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസർക്ക് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റിന്റെ ചുമതല നൽകി കേന്ദ്ര സർക്കാർ പ്രത്യേക ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരത്തോടെ രാജ്യാന്തര കപ്പൽ ഗതാഗതത്തിൽ കൊല്ലം ശ്രദ്ധേയ ഇടമായി മാറും. ഇടത്തരം തുറമുഖത്തിന് ആവശ്യമായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയുണ്ട്. ചരക്ക് കപ്പലുകൾക്കും യാത്രാ കപ്പലുകൾക്കുമായി രണ്ട് ഈ വാർഫ് ഉണ്ട്. 178 മീറ്ററാണ് ചരക്ക് കപ്പലുകൾക്കുള്ള ബർത്ത്. യാത്രാ കപ്പൽ അടുക്കുന്നതിനുള്ള വാർഫിന് 101 മീറ്റർ നീളവുമുണ്ട്. യാത്രാ കപ്പൽ അടുക്കുന്ന വാർഫ് 175 മീറ്ററായി വർദ്ധിപ്പിക്കുവാനും 9 മീറ്റർ ഡ്രാഫ്റ്റ് യാനങ്ങൾ അടുക്കാനുള്ള സൗകര്യം ഒരുക്കുകയും ലക്ഷ്യമുണ്ട്. 7.5 മീറ്റർ വരെ ആഴമുണ്ട്. 6000 മുതൽ 7000 വരെ ടൺ ഭാരവുമായി എത്തുന്ന കപ്പലുകൾക്ക് അടുക്കാൻ കഴിയും. വാർഫിന് സമീപം ഡ്രാഫ്റ്റ് 7.2 മീറ്ററാണ്. ചരക്കുകൾ സംഭരിക്കുന്നതിന് വാർഫിന് സമീപം 10 ഏക്കർ വിസ്തൃതിയിൽ വിശാലമായ സ്റ്റാക്കിംഗ് യാർഡ് ഉണ്ട്. രണ്ട് ട്രാൻസിറ്റ് ഷെഡുകളും നിർമ്മിച്ചിട്ടുണ്ട്. ചരക്കുകൾ ഇറക്കുന്നതിനും കയറ്റുന്നതിനുമായി 40 അടി കണ്ടെയ്നർ ഹാൻഡിലിംഗ് ക്രെയിൻ പുറമെ 5 ടൺ മൊബൈൽ ക്രെയിനും ഉണ്ട്. Fork lift, weighing machine vessel, traffic monitor system എന്നീ സൗകര്യങ്ങളും ലഭ്യമാണ്. NK Premachandran MPയുടെ ശ്രമഫലമായാണ് തുറമുഖത്ത് ഇമിഗ്രേഷൻ ചെക്ക് പോസ്റ്റ് അനുവദിച്ചിരിക്കുന്നത്. വികസന സാധ്യത. ഇമിഗ്രേഷൻ അനുമതിയിലൂടെ തുറമുഖത്തിന് തുറന്നു കിട്ടുന്നത് വലിയ വികസന സാധ്യത തന്നെയാണ്. വിദേശ കപ്പലുകൾ എത്തിയാൽ അനുമതി നൽകേണ്ടത് ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസറാണ്. കൊല്ലത്ത് FRRO ഇല്ലാത്തതിനാൽ പോലീസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയാണ് അനുമതി നൽകുന്നത്. ഇതിന് കാലതാമസം നേരിടും. ദിവസങ്ങൾ കാത്തുകിടന്നതിലൂടെ കപ്പലുകൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇമിഗ്രേഷൻ അനുമതി ലഭിച്ചതോടുകൂടി കാലതാമസം ഒഴിവാക്കി ഓഫീസിൽ നേരിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇനി കഴിയും.